Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ നൂഡിൽസ് ആയിട്ടാണ്. അപ്പം നമുക്ക് നല്ല നൂഡിൽസ് എങ്ങനെയാണ് നല്ല രീതിയിൽ ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിൻ്റെ കൂടെ കിട്ടുന്ന ചാട്ട് മസാലയല്ല ഞാൻ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിക്കുന്നുണ്ട്, അത് വളരെ കുറച്ച് മാത്രം. ഇത് നമ്മുടേതാകുന്ന രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതായത് ഞാനിപ്പം ഒരു 1.5 കപ്പ് ഓളം വെള്ളം വെക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. ഇവിടെ വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു സ്വല്പ സൺഫ്ലവർ ഓയിൽ, അതായത് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ മാഗിയുടെ നൂഡിൽസില്ലേ, അത് ഞാനൊരു 4 ബ്ലോക്ക്, അതായത് ഇതുപോലെയുള്ള 4 പീസാണ് ചേർത്ത് കൊടുക്കുന്നത്. കുഴഞ്ഞു പോകാതിരിക്കാനാണ് നമ്മൾ ഇതിനകത്ത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചത്. ഇതിട്ട് കൊടുത്ത് നന്നായിട്ട് മൂടി വെക്കണം. നമ്മുടെ നൂഡിൽസ് ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു മസാല തയ്യാറാക്കാം. നമ്മളൊരു പാൻ എടുത്തടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്വല്പം സൺഫ്ലവർ ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളക് രണ്ട് പച്ചമുളക് ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതേസമയം നമ്മുടെ നൂഡിൽസ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതേസമയം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ഒരു സവോളയാണ്, ഒരു ചെറിയ സവോളയാണ് ഞാനിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇങ്ങനെ അരിയണം, ഇത്രയും വലിപ്പം നമുക്ക് ഉണ്ടാവണം. നമ്മുടെ സവോള ഓവറായിട്ടൊന്നും വഴന്ന് വരേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വന്നാൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ ഒരു ചെറിയ ക്യാരറ്റ് നമ്മൾ ചോപ്പറിനകത്തിട്ട് വലിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കണം. എല്ലാത്തിൻ്റെയും പച്ച ചുവ ഒന്ന് മാറിക്കിട്ടണം. എന്നാൽ ഒരു സാധനവും ഓവറായിട്ട് അങ്ങോട്ട് കുക്കാകാനും പാടില്ല. ഇതിന് ആവശ്യമായ ഒരു സ്വല്പം ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് സ്വല്പം ചേർക്കുന്ന എന്താന്ന് വെച്ചാൽ നമുക്ക് സോസ് ഇതിനകത്ത് ചേർക്കാനുണ്ട്. അപ്പൊ സോസിനൊക്കെ ഉപ്പുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു ലേശം മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുക്കത്തുള്ളൂ. ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കുക.
ഇനി ഇതിലേക്ക് വേണ്ടത് വേവിച്ച് വെച്ചിരിക്കുന്ന മറ്റേ ഗ്രീൻ പീസ്, അത് ചേർത്ത് കൊടുക്കാം. അത് ഒരുപാട് ചേർക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർക്കാം. ഞാനിപ്പോൾ ഒരു 2 ടീസ്പൂണോളം ചേർത്തിട്ടുള്ളൂ. ഇതിലേക്ക് നമ്മളൊരല്പം ഒരു കാൽ ടീസ്പൂണോളം പെരിഞ്ജീരകം പൊടിച്ചത് ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. അതായത് മുളക് പൊടി പേരിന് മാത്രം നമ്മൾ ചേർത്താൽ മതിയായിരിക്കും. എന്നാൽ നമ്മൾ മുളക് പൊടി ചേർത്തെന്ന് അറിയാനും പാടില്ല. ഇനി നമുക്കിതിലേക്ക് അല്പം സോയാ സോസ്, ഒരു കാൽ ടീസ്പൂൺ സോയാ സോസ്, അതുപോലെ തന്നെ 1 ടീസ്പൂണോളം ടൊമാറ്റോ സോസ്. പിന്നെ ഇതിലേക്ക് ചേർക്കാനുള്ളത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ഞാൻ ഉപ്പിട്ട് വേവിച്ചതാണ്, അതും ചേർത്ത് കൊടുക്കാം. വേവിച്ചത് കൊണ്ടാണ് നമ്മൾ ഉരുളക്കിഴങ്ങ് ലാസ്റ്റ് ചേർക്കുന്നത്. വേവിക്കാതെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് നമ്മുടെ എണ്ണയിലോട്ട് ഇടണം. എന്നാൽ മാത്രമേ നമുക്കത് ആ ഒരു ടേസ്റ്റിൽ കിട്ടത്തുള്ളൂ. അതായത് വേഗം വേണമല്ലോ, ഉരുളക്കിഴങ്ങിനാണ് ഏറ്റവും കൂടുതൽ വേവുള്ളത്. ഗ്രീൻ പീസും വേവിച്ചതാണ് ഞാൻ ചേർത്തത്, അതുകൊണ്ടാണ് അത് രണ്ടും നമ്മൾ ലാസ്റ്റ് ചേർത്തത്. ഇതിലേക്ക് ഇനി നമ്മൾ വേവിച്ച് മാറ്റി ഊറ്റിയ മറ്റേ മാഗിയുടെ നൂഡിൽസ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഊറ്റിയെടുത്തോണ്ട് തന്നെ കട്ട കെട്ടിയ പോലെ തോന്നും, എന്നാൽ സാരമില്ല, അത് മാറി വന്നോളും. കണ്ടോ, കട്ട കെട്ടിയിട്ടൊന്നുമില്ല, നമ്മൾ ആ ഊറ്റിയ പാത്രത്തിൽ അങ്ങനെ ഇരുന്നത് കൊണ്ടാണ്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. ഇതിനകത്തേക്ക് നമ്മുടെ മാഗിയുടെ പാക്കറ്റ് കിട്ടുന്ന മസാല ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അത് ഒരുപാടൊന്നും ചേർക്കേണ്ടതില്ല, ഒരു ലേശം മാത്രം നമുക്കൊന്ന് തൂക്കി കൊടുത്താൽ മതിയാകും. പിന്നെ ഈ ചാട്ട് മസാല ഇഷ്ടമുള്ളവർ കൂടുതൽ ചേർത്തോ, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ആർക്കും അധികം താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ കുറയ്ക്കുന്നത്. ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കണം, എന്നാലേ അതിൻ്റെ ആ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. തണുത്ത് കഴിഞ്ഞാൽ മടുത്തു പോവും, അത്ര ശരിയാവത്തുമില്ല. അതുകൊണ്ട് ഉണ്ടാക്കിയ ഉടനെ തന്നെ എല്ലാവരും കഴിക്കാൻ നോക്കുക. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ മല്ലിയിലയോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. ബീൻസ്, ക്യാപ്സിക്കം ഇതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, നമ്മുടെ മാഗി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.